കാൽമുട്ട് മടക്കി വെക്കുന്നതിന് ഓരോ റേഞ്ച് ഉണ്ട്. പ്രത്യേകിച്ച് ACL reconstruction surgery കഴിഞ്ഞതിന് ശേഷം ഓരോ റേഞ്ചിലേക്കും മടക്കി വെക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ കാൽമുട്ട് മുഴുവനായിട്ട് മടക്കാൻ ടൈറ്റ്നസ് ഉണ്ട് എന്ന് പറയുമ്പോൾ ഏത് ടൈമിലാണ് ഇത് മുഴുവനായിട്ട് അച്ചീവ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സാധാരണ രീതിയിൽ ഓപ്പോസിറ്റ് കാല് മടക്കുന്ന അത്രയും രീതിയിൽ തന്നെ സർജറി ചെയ്ത ലെഗും മടക്കാൻ സാധിക്കുന്നുണ്ടാവും. പക്ഷേ എന്നാൽ കൈകൊണ്ട് തള്ളി മടക്കുന്ന സമയത്ത് മുഴുവനായിട്ട് സർജറി ചെയ്ത കാല് മടക്കാൻ പറ്റുന്നില്ല എന്ന് പ്രശ്നമുള്ള കുറച്ച് ആളുകളുണ്ട്. അതേ ആളുകൾ തന്നെയാണ് പറയുന്നത് നീൽ സിറ്റിംഗ് ഇരിക്കാൻ പറ്റുന്നില്ല, കാലിൻ്റെ മുട്ടിലേക്ക് ഇരിക്കാനായിട്ട് സാധിക്കുന്നില്ല, കാലിൻ്റെ മുട്ട് കുത്തി കാലിൻ്റെ ഉപ്പൂറ്റി ഭാഗത്തിലേക്ക് ഇരിക്കാൻ സാധിക്കുന്നില്ല, ശരിയായ രീതിയിൽ നിസ്കരിക്കാൻ സാധിക്കുന്നില്ല, ഇങ്ങനെ പറയുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് സർജറി ചെയ്തതിന് ശേഷമുള്ള റീഹാബ് ഫേസിൽ എപ്പോഴാണ് advance knee range of motion exercise ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അതിനുശേഷം മാത്രമേ അത് ചെയ്യാൻ പാടുള്ളൂ. നേരത്തെ ചെയ്ത് കഴിഞ്ഞാൽ ലാഗ് കൂടാൻ ചാൻസ് ഉണ്ട്. ഈ ലാഗ് കൂടിക്കഴിഞ്ഞാൽ അത് ലൈഫ് ലോങ് ഹൈപ്പർ മൊബിലിറ്റി ആയിട്ട് തന്നെ നിലനിൽക്കും. അതുകൊണ്ട് മുട്ടിലൊരു ഇളക്കമുള്ള പോലെയൊക്കെ തോന്നും. മസിൽസിന് പവർ കുറവുള്ള അവസ്ഥയിലായിരിക്കും ഏറ്റവും കൂടുതലായിട്ട് ഇത് തോന്നുക. അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കിയിട്ട് തന്നെ നിങ്ങൾ എക്സസൈസ് ചെയ്യാനായിട്ട് തയ്യാറെടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, കൃത്യസമയത്ത് കൃത്യമായിട്ട് റീഹാബ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഇത് കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. സർജറി ചെയ്തിട്ട് ആദ്യത്തെ ദിവസം തൊട്ട് തന്നെ കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഫോളോ ചെയ്യണം. ഓവർസ്ട്രെയിൻ വരുന്ന ആക്ടിവിറ്റീസ് ചെയ്യാതിരിക്കുക. എക്സസൈസ് ചെയ്യുന്നതിനെക്കാട്ടിലും ബെറ്റർ ഈ ഒരു കേസിൽ എക്സസൈസ് ചെയ്യാതിരിക്കുന്നതാണ്. തെറ്റായിട്ടുള്ള എക്സസൈസ് ചെയ്യുന്നതിനെക്കാട്ടിലും നല്ലത് തെറ്റായിട്ടുള്ള എക്സസൈസ് ചെയ്യാതിരിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് കൃത്യമായിട്ട് ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ കോംപ്ലിക്കേഷൻസ് ഒഴിവാക്കാൻ സാധിക്കും.